ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ പാല ഹൈവേ. ഏറ്റുമാനൂർ പാല ഹൈവേ കൂടല്ലൂർ ജംഗ്ഷനിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 300 മീറ്റർ മാത്രം മാറി 60 സെന്റ് സ്ഥലത്തിൻ്റെയും ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. അടിപൊളി സ്ഥലവും വീടുമാണ്. വീടിനായിട്ട് പ്രത്യേകം വിലയൊന്നും പറയുന്നില്ല. നിലവിൽ താമസിക്കാൻ കൊള്ളാവുന്ന വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പ്ലോട്ടായിട്ട് മുറിച്ചും കൊടുക്കാവുന്ന സ്ഥലമാണ്. ഉടമസ്ഥൻ ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. മനോഹരമായ 60 സെന്റ് പ്ലോട്ട്. സെന്റിന് 1 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഈ കാണുന്ന മതിൽക്കെട്ട് മുതൽ അങ്ങേയറ്റം മതിൽക്കെട്ട് വരെ ഈ സ്ഥലമുണ്ട്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള വീടാണ്. തൽക്കാലം താമസിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ലാത്തൊരു തറവാട് വീടാണ്. നല്ല ഏരിയയാണ്. ഇതാണ് വീട്ടിലേക്ക് കയറുന്ന റോഡ്. ആ എൻഡ് വരെയാണ് അതിർത്തി വരുന്നത്. ഈ മണ്ണെടുത്ത് മാറ്റിയിരിക്കുന്ന എൻഡ് വരെയാണ് അതിർത്തി വരുന്നത്. ഇതാണ് തറവാട് വീട്. കുറച്ച് ഭാഗം വാർക്കയും ബാക്കി ഓടുമൊക്കെയുള്ള നിലവിൽ താമസയോഗ്യമായ പഴയൊരു തറവാട് വീടാണ്. 3 റൂം അകത്തുണ്ട്. ബാത്റൂം പുറത്തും അകത്തുമുണ്ട്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ആട്ടിൻകൂട്, തൊഴുത്ത് എന്നിവയെല്ലാമുണ്ട്. പുറത്തെ ബാത്റൂം. ഈ ബാത്റൂം ഇതിനകത്തുള്ളതാണ്. നല്ലൊരു സിറ്റ് ഔട്ടും കാർ ഷെഡും ഒക്കെ ഉണ്ട്. സാധാരണക്കാർക്ക് വേണമെങ്കിൽ താമസിക്കാൻ പറ്റിയ അടിപൊളി ഒരു വീടാണ്. ഏറ്റുമാനൂർ പാലാ ഹൈവേ കൂടല്ലൂർ കവല. കൂടല്ലൂർ കവലയിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 300 മീറ്റർ മാത്രം മാറി അടിപൊളി 60 സെന്റ് സ്ഥലം, പഴയ തറവാട് വീടോടുകൂടി. വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സെന്റിന് വെറും 1 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ സ്ഥലത്തിന് വില പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇവിടെയൊക്കെ സ്ഥലത്തിന് ന്യായമായിട്ട് വിലയുള്ള ഏരിയയാണ് ഏറ്റുമാനൂർ.
കൂടല്ലൂരിനടുത്തുള്ള പഴയ വീടോടുകൂടിയ മനോഹരമായ 60 സെന്റ് പ്ലോട്ട്. ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.